ഹലോ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ചട്ടിച്ചോറ് ഉണ്ടാക്കുന്ന വ്ളോഗാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും വലിയ ചട്ടിച്ചോറെന്നല്ല, വലിയ ചട്ടിച്ചോറൊന്നല്ല, വീട്ടിലുള്ള കൂട്ടാൻ കൊണ്ടൊരു ചട്ടിച്ചോറാണ് ഗായ്സ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ വീട്ടിലുള്ള ഒരു മൺചട്ടി കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്ന ഒരു മൺചട്ടിയിലേക്ക് കുറച്ച് ചോറിട്ട് കൊടുത്തു. രണ്ട് പേരും കൂടിയാണ് കഴിക്കുന്നത്. അപ്പോൾ ചോറ് ഇട്ട് കൊടുത്തു. പിന്നെ അതുകൊണ്ട് പിന്നെ ചേ അതിലേക്ക് തക്കാളി കൂട്ടാൻ, പിന്നെ അയില പൊരിച്ചത്, പിന്നെ ഒരു ഓംലേറ്റ്, പിന്നെ നമ്മളെ മാങ്ങ കൊണ്ട് അരച്ച ചമ്മന്തി. അനിയനക്ക് അതിൻ്റെ മണം കൊണ്ട് കഴിക്കാൻ തോന്നുക കേട്ടോ. അവൻ പറഞ്ഞാൽ നമുക്ക് ചട്ടിച്ചോറുണ്ടാക്കിയാലോ. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉമ്മമ്മയാണ് ഉണ്ടാക്കി തന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ വെണ്ടക്ക പൊരിച്ചത് ഇട്ട് കൊടുത്തു. ഇതോടെ നമ്മുടെ ചട്ടിച്ചോറ് കംപ്ലീറ്റ് ആയി. പിന്നെ ഇപ്പം മാങ്ങേൻ്റെ സീസൺ ആയിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ കണ്ണിമാങ്ങ ഇപ്പം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പെറുക്കി കൊണ്ടുവന്നിട്ട് ഉമ്മമ്മ അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും എല്ലാം കൂടി നമ്മൾ സെറ്റാക്കി ചട്ടിച്ചോറ് അങ്ങോട്ട് റെഡിയാക്കി. അപ്പം നിങ്ങൾക്ക് കൊതിയായോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പം നല്ല ടേസ്റ്റി ആയിരുന്നു ഈ ഒരു ചട്ടിച്ചോറ്. കാരണം ഈ ഒരു ചട്ടി തന്നെ രണ്ട് പേരും ഒപ്പം കഴിക്കുമ്പോൾ അതൊക്കെ കുഴച്ച് കൂട്ടി കഴിക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ നേരെ എടുത്തിട്ട് കൊലായ്മ പോയിരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അനിയൻ ഇതാ ആദ്യം തന്നെ കഴിക്കലും തുടങ്ങിയിട്ടാണ്. അങ്ങനെ ഇതാ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ മുട്ട ഓംലേറ്റ്, പപ്പടം, തക്കാളി കൂട്ടാൻ, അയില പൊരിച്ചത്, വെണ്ടക്കുപ്പേരി, കണ്ണിമാങ്ങ ചേ കണ്ണിമാങ്ങ അച്ചാർ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ എല്ലാം കൂടി പിടിച്ചൊരു പിടി, എല്ലാം കൂടി കൂട്ടി ഒരു പിടി പിടിച്ച് ഗായ്സ്. ആദ്യം തന്നെ എല്ലാം കൂടി പിടിയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോന്നെടുത്ത് കുഴക്കില്ല, എല്ലാം കൂടി ഒന്നായിട്ട് മിക്സാക്കി കുഴച്ച് കഴിക്കലങ്ങോട്ട് തുടങ്ങിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ചട്ടിച്ചോറിൻ്റെ വ്ളോഗാണ്. അപ്പോൾ അനിയനക്കും എനിക്കൊക്കെ ഇഷ്ടപ്പെട്ട അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉമ്മച്ചിക്കും വാരി കൊടുത്തിട്ട് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. നിങ്ങൾ ചട്ടിച്ചോറ് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മളിതുവരെ പുറത്തുനിന്നൊന്നും ചട്ടിച്ചോറ് കഴിച്ചിട്ടില്ല. നമ്മളിങ്ങനെ തന്നെ ഫോണിലൊക്കെ ചട്ടിച്ചോറുണ്ട്. അപ്പോൾ ചട്ടിയിലുള്ള കൂട്ടാനൊക്കെ വെച്ചിട്ട് ചോറ് കഴിച്ച് അതന്നെ ചട്ടിച്ചോറ്. അങ്ങനെ അതാ ഞങ്ങൾ കുറച്ച് കുറച്ച് കഴിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഓക്കേടാ, നമ്മൾ കഴിച്ചിട്ട് പിന്നെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.